Professor Abid Hussain Thangal.
Sir, Kerala ത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഇന്നും ഒരു പ്രയാസകരമായി Kerala ത്തിൽ നിലനിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശമാണ് Kerala മെന്ന് നമുക്കറിയാം. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഗവൺമെൻറ് എടുക്കുന്ന നടപടികൾ മുഴുവൻ പ്രയാസകരമായ ദുരനുഭവങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ് എല്ലായിടത്തും പോകുന്നത് എന്നതാണ് വാസ്തവം. സർ, ഇത് പിന്നെ അതിനാവശ്യമായ തരത്തിലുള്ള ഒരു നിലപാടും നടപടികളും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല എന്നതാണ് അനുഭവ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉണ്ടാക്കുന്ന പിന്നെന്താണ് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ മുഴുവൻ അത് ജനസാന്ദ്രത എവിടെയാണോ അവിടെ കൊണ്ടുപോയി ഉണ്ടാക്കി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുകയും അവരൊക്കെ അതിന് പ്രതിഷേധം നടത്തുകയും അത് നടപ്പിലാക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുക എന്നതാണ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സോ അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികളല്ല ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ ആ പിന്നെ കുറ്റിപ്പുറം പഞ്ചായത്തിൽ ഏകദേശം ഒരു എട്ട് പത്ത് ഏക്കറയോളം വരുന്ന സ്ഥലം, ആ സ്ഥലം ഏറ്റവും ഈ ടേബിൾ ടോപ്പൊക്കെ എന്ന് പറയുന്നത് പോലെ ഏറ്റവും വലിയൊരു മല മുകളിൽ നിൽക്കുകയാണ്. അതിൻ്റെ താഴെ നാല് ഭാഗത്തും ഒരു പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളും ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശങ്ങളാണ്. അതിൻ്റെ തൊട്ടടുത്താണ് കിൻഫ്ര പാർക്കുള്ളത്. അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഭാരതപ്പുഴയുള്ളത്. ഭാരതപ്പുഴയിൽ നിന്ന് കുടിവെള്ള പദ്ധതികൾ ഒരു പ്ലാന്റ് സ്ഥാപിച്ച് അവിടെ നിന്ന് കുടിവെള്ളം എടുത്ത് കിൻഫ്ര പാർക്കിൽ പ്ലാന്റ് ഉണ്ടാ പിന്നെ ടാങ്ക് ഉണ്ടാക്കി അത് മുനിസിപ്പാൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി അടക്കമുള്ള ഏകദേശം അഞ്ച് പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനാവശ്യമായ ഒരു പദ്ധതി ജലജീവൻ മിഷൻ്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്താണ് ഈ മാലിന്യ പ്ലാന്റ് വരുന്നത്. ഈ താഴെ ഭാഗത്ത് താമസിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് വന്നാൽ ഇവരുടെ കുടിവെള്ളം മുഴുവൻ മുടങ്ങുന്ന അല്ലെങ്കിൽ അതിനൊക്കെ മലിമസമാകുന്ന മലിനമാകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഈ കുടിവെള്ള പദ്ധതി തകർക്കുകയും ഈ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുകയും അവരുടെ കുടിവെള്ള പദ്ധതികൾ പ്രയാസം കുടിക്കുന്നതിനാവശ്യമായ പിന്നെ വെള്ളത്തിൽ പ്രയാസമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു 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 തരത്തിൽ ഗവൺമെൻറ് ഈ പദ്ധതികൾ അവിടെ കൊണ്ടുവന്ന് നടപ്പിലാക്കുകയാണ്. ഇത് സ്വാഭാവികമായും Kerala ത്തിലെ മാലിന്യ സംസ്കരണം നടത്തുന്നതിന് അനിവാര്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് ഗവൺമെൻറ് ആ നടപടികൾ സ്വീകരിക്കുമ്പോൾ അതിന് പറ്റാവുന്നതായ തരത്തിൽ അല്ലെങ്കിൽ അതിന് പ്രയോജനപ്പെടാവുന്ന തരത്തിലുള്ള സ്ഥലം, അതിന് പ്രതിഷേധം വരാതിരിക്കാതിരിക്കുന്ന ആവശ്യമായ നടപടികൾ കൂടി ആലോചിച്ച് ജനങ്ങളുമായും പഞ്ചായത്തുമായും ജനപ്രതിനിധികളുമായും കൂടി ആലോചിച്ച് അങ്ങനെ ഒരു സ്ഥലം ഐഡന്റിഫൈ ചെയ്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് അത് ഉണ്ടാക്കുന്നത് എങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും.
Please.
മറിച്ച് ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ആ ജനങ്ങളെ ആ പിന്നെന്താണ് എതിർ എതിർ എതിർപ്പ് ഉണ്ടാക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള നടപടികളാണ് ഇതുമായി ഭാഗമായി ഉണ്ടാകുന്നത്. അതുകൊണ്ട് കുറ്റിപ്പുറം നിയോജക കുറ്റിപ്പുറം പഞ്ചായത്തിലെ ഈ ചെല്ലൂർ എന്ന പ്രദേശത്ത് ഈ മുകളിലുണ്ടാക്കുന്ന ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് അത് അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനാവശ്യമായ നടപടി ഉണ്ടാകണം. ജനങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനാവശ്യമായ നടപടി ഉണ്ടാകണം. അവരുടെ കുടിവെള്ളം മുട്ടിക്കുന്ന ഒരു പദ്ധതിയുമായി പ്രവർത്തനവുമായി മുന്നോട്ട് പോകരുത് എന്നതാണ് എൻ്റെ ഈ സബ്മിഷനിലൂടെ എനിക്ക് പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ന്യൂനപക്ഷം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി.
ബഹുമാനപ്പെട്ട M L A Shri Abid Hussain Thangal അദ്ദേഹം ഉന്നയിച്ചുള്ള സബ്മിഷന് മറുപടിയാണ്. സംസ്ഥാനത്ത് അനുദിനം വർദ്ധിച്ചു വരുന്ന മാലിന്യ പ്രശ്നം പരിഹരിക്കുന്ന കേന്ദ്രീകൃത രീതിയിൽ ഖരമാലിന്യ സംസ്കരണ ഊർജ്ജ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള മാലിന്യ സംസ്കാര സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് പതിനൊന്ന് ആറ് രണ്ടായിരത്തി പതിനെട്ടിലെ ജിഒ എം എസ് നമ്പർ എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി പതിനെട്ട് നമ്പർ പ്രകാരം ഉത്തരവായിട്ടുള്ളതാണ്. ആഗോള ടെൻഡറിലൂടെ കണ്ടെത്തുന്ന സ്വകാര്യ പങ്കാളി പങ്കാളിയുമായി ചേർന്ന് പൂർണ്ണമായും പൊതു സ്വകാര്യ പങ്കാളിത്ത വ്യവസ്ഥയിൽ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ ഏകോപിപ്പിക്കുന്നതിനും പദ്ധതിയുടെ നടത്തിപ്പുമായുള്ള നോഡൽ ഏജൻസിയായി കെ എസ് ഐ ഡി സിയെ നിയമിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ ജില്ലയിൽ നിന്ന് പങ്കെടുക്കേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടുത്തി ക്ലസ്റ്റർ മാതൃകയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ രൂപകൽപ്പന, നിർമ്മാണം, പദ്ധതി നടപ്പിനാവശ്യമായ ഫണ്ട് സമാഹരണം തുടങ്ങി പൂർണ്ണമായും സ്വകാര്യ പങ്കാളിത്തത്തോടെ നടത്തുന്ന ടി പദ്ധതിയുടെ നടത്തിപ്പ് കാലയളവ് രണ്ട് വർഷത്തെ നിർമ്മാണ കാലാവധി ഉൾപ്പെടെ ഇരുപത്തിയേഴ് വർഷമാണ്. വീടുകളിൽ നിന്നും തരംതിരിച്ച് പദ്ധതിയിൽ പങ്കാളികളായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ സെക്കൻഡറി കളക്ഷൻ പോയിന്റുകളിൽ എത്തിക്കുന്ന ഖരമാലിന്യങ്ങൾ ഈ സെൻ്ററുകളിൽ നിന്നും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അടച്ചുറപ്പുള്ള വാഹനങ്ങളിൽ സ്വകാര്യ ഏജൻസി സംസ്കരണശാലയിലെത്തിച്ച് സംസ്കരിച്ച് ഊർജമാക്കി മാറ്റുന്ന വിധത്തിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ച തിരൂർ താലൂക്കിലെ നെടുവട്ടം വില്ലേജിലെ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് അത്താണിക്കൽ വാർഡ് പത്തൊമ്പത് കഴുത്തല്ലൂർ എന്നിവ ഉൾപ്പെടുന്ന സർവേ നമ്പർ അൻപത് അഞ്ഞൂറ്റിയേഴ് ബാർ ഒന്നിൽപ്പെട്ട എട്ട് ഏക്കർ സ്ഥലം മുപ്പത്തിയൊന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് ഏഴ് ആറ് ഹെക്ടർ ഭൂമി പദ്ധതിക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തുകയും പ്രസ്തുത ഭൂമി ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിന് കെ എസ് ഐ ഡി സിക്ക് മുപ്പത് വർഷത്തെ വാർഷിക പാട്ടത്തിന് അനുവദിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ കളക്ടർ ഉത്തരവാകുകയും ചെയ്തു. പ്രസ്തുത ഉത്തരവ് പ്രകാരം ടി ഭൂമി K S I D C കൈമാറുന്ന തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഇരുന്നൂറ് ടൺ മാലിന്യം പ്രോസസ്സിംഗ് കപ്പാസിറ്റിയുള്ള മലപ്പുറം ജില്ലയിലെ പ്ലാന്റിലെ ജൈവ മാലിന്യങ്ങൾ എയറോബിക് പ്രക്രിയയിലൂടെ കംപ്രസ് ബയോഗ്യാസും വളവും ആക്കി മാറ്റുകയും അജൈവ മാലിന്യങ്ങൾ ആർ ഡി എഫ് ആക്കി മാറ്റുന്നതിനുമാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒരു ടൺ വേസ്റ്റ് ശേഖരിച്ച് സംസ്കരണശാലയിലെത്തിച്ച് സംസ്കരിക്കാൻ നൽകേണ്ട ടാപ്പിംഗ് ഫീസിനെ അടിസ്ഥാനമാക്കിയാണ് സ്വകാര്യ പങ്കാളികൾ ടെൻഡറുകൾ സമർപ്പിക്കേണ്ടത്. മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ നിർമ്മിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള മുൻ പരിചയം, സാമ്പത്തിക ഭദ്രത തുടങ്ങിയ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും സ്വകാര്യ ഏജൻസികളെ കണ്ടെത്തുന്നത്. ടെൻഡറിൽ പങ്കെടുക്കുന്ന സ്വകാര്യ ഏജൻസികളുടെ യോഗ്യതയും സാങ്കേതിക മികവും സാമ്പത്തിക ഭദ്രതയും കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമേ ടെൻഡറുകൾ നൽകുകയുള്ളൂ. മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ഏജൻസികൾ കേന്ദ്ര സംസ്ഥാന മാലിന്യ നിയന്ത്രണ ബോർഡുകളുടെ മാനദണ്ഡങ്ങളും Municipal Solid Waste Management Rules രണ്ടായിരത്തി പതിനാറിൽ നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളും കൃത്യമായി പാലിക്കുന്നത് ഉറപ്പുവരുത്തുന്നതുമായിരിക്കും. ഇതിലൂടെ പൊതുജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിൽ മാലിന്യ സംസ്കരണ പ്ലാന്റുകളാണ് ഈ പദ്ധതിയിലൂടെ നിലവിൽ വരാൻ പോകുന്നത്. പദ്ധതിക്കായി നിഷ്കർഷിക്കുന്ന സ്ഥലം ഭാരതപ്പുഴയിൽ നിന്നും അകലെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ പ്രസ്തുത ജലസ്രോതസ് മലിനമാക്കാനുള്ള സാധ്യതയില്ല. വിശദമായ പഠനം നടത്തിയ ശേഷം മാത്രമേ പദ്ധതിയുടെ ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയുള്ളൂ. മലപ്പുറം മുനിസിപ്പാലിറ്റിക്ക് പുറമെ പെരിന്തൽമണ്ണ, പൊന്നാനി, മഞ്ചേരി, തിരൂർ, കോട്ടക്കൽ, കൊണ്ടോട്ടി, വളാഞ്ചേരി, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി, താനൂർ മുനിസിപ്പാലിറ്റികളെയും അതാത് കൗൺസിൽ തീരുമാനത്തിന് വിധേയമായി ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. ഇതിനുശേഷം K S I D C പദ്ധതിയുമായുള്ള tender നടപടികൾ സ്വീകരിക്കുക സ്വീകരിക്കുക അനുയോജ്യമായ കൺസെഷണൽ കമ്പനിയെ തിരഞ്ഞെടുക്കുക തുടങ്ങി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പദ്ധതിയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് സുതാര്യമായ ടെൻഡർ നടപടിയിലൂടെ തിരഞ്ഞെടുക്കുന്ന കൺസെഷനയർ കമ്പനി സമർപ്പിക്കേണ്ടതും അതായത് ടെക്നിക്കൽ കമ്മിറ്റി വിശദമായി പരിശോധിച്ച ശേഷം പദ്ധതിക്കുള്ള അംഗീകാരം നൽകുകയുള്ളൂ. മാത്രമല്ല, പദ്ധതിക്കായി തിരഞ്ഞെടുക്കുന്ന കൺസെഷണൽ കമ്പനി പദ്ധതിക്കാവശ്യമായ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള വിശദമായ പഠനത്തിന് ശേഷമുള്ള സ്റ്റാറ്റ്യൂട്ടറി ക്ലിയറൻസുകളും ലഭ്യമാക്കേണ്ടതാണ്. പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യത്തിൽ കുട്ടിപ്പുറം ഗ്രാമപഞ്ചായത്ത് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രമേയം പാസാക്കിയിരുന്നു. ജനങ്ങളുടെ ആശങ്ക സംബന്ധിച്ചാണ് തീരുമാനത്തിൽ സൂചിപ്പിക്കുന്നത്. ഇതിന് ഉത്പാദകമായി യാതൊരു ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകളും പരിശോധിച്ചായി കാണുന്നില്ലതിനാൽ തന്നെ ഈ തീരുമാനം നിലക്കു നിലനിൽക്കുന്നതായി കാണുന്നില്ല. സമാനമായ പദ്ധതി പാലക്കാട് ജില്ലയിൽ വിഭാവനം ചെയ്യുകയും ആയതിൻ്റെ വികസനം പുരോഗമിക്കുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി Kerala ത്തെ പ്രഖ്യാപിക്കാനുള്ള ക്രമീകരണങ്ങൾ നടന്നുവരുന്ന ഈ അവസരത്തിൽ ആവശ്യമായ ബോധവൽക്കരണ പരിപാടികൾ നടത്തി പദ്ധതിയുടെ അനിവാര്യത ജനങ്ങൾ മനസ്സിലാക്കേണ്ടതായി കാണുന്നു.
യെസ്.